ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കൊല്ലത്തിന് പോവാണ്. അച്ചാച്ചനെ കാണാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി ഇരുന്നപ്പോഴാണ് അച്ചാച്ചൻ മരിച്ചു എന്ന് പറഞ്ഞത്. എന്തായാലും അച്ഛനച്ഛനെ ജീവനോടെ കാണാൻ പറ്റിയില്ല. എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ അച്ചാച്ചനെ. അപ്പോൾ പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ രണ്ട് മണിക്ക് അടക്ക്, ഞാനും അമ്മയും കൂടെ പോകുന്നത്. രണ്ട് മണിക്ക് അടക്കമായതുകൊണ്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല അച്ചാച്ചനെ. എങ്കിലും ഞങ്ങൾക്ക് പോകണമല്ലോ. അപ്പോൾ എന്തായാലും പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി. ഞാൻ രണ്ട് ദിവസം ലീവൊക്കെ എടുത്ത് എന്തായാലും പോയി കണ്ടിട്ട് വരാം. കാരണം മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും ദൂരം ചെല്ലുമ്പോഴത്തേക്കും അടക്കമൊക്കെ കഴിയുമല്ലോ എന്ന് ഓർത്ത് നേരത്തെ കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. പക്ഷേ രണ്ട് മൂന്ന് ദിവസമായി അച്ചാച്ചൻ വയ്യാണ്ട്, രണ്ട് മൂന്ന് ദിവസമല്ല കുറേ ആയി വയ്യാണ്ട് കിടക്കുന്നു. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിലെ കേസും അതും ഇതും പിന്നെ ജോലിക്ക് പോലും അങ്ങനെ ലീവ് കിട്ടില്ല, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പോകാൻ പറ്റിയില്ല. പക്ഷെ എന്തോ എന്താ പറയുക, ഇന്ന് ഇന്ന് പോയി കാണാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ നടക്കില്ല, ദൈവം അനുവദിച്ചില്ല കേട്ടോ. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, ഞാൻ അമ്മയും കൂടെ പോകാമെന്ന് വിചാരിച്ചു വേഗം തന്നെ. അയ്യോ ബസ്സാണോ? ഞങ്ങൾ പോകാൻ ഇറങ്ങിയേ. ഇന്നിപ്പോൾ ഭാഗ്യം കൊണ്ട് മഴയില്ല. ഇപ്പോഴത്തെ ക്ലൈമറ്റ് ആണെങ്കിൽ എങ്ങനെ പോകുമെന്ന് ഓർത്ത് ഞാനിരിക്കുമായിരുന്നു. പക്ഷെ പോകാനായിട്ട് ഇന്നലെ തന്നെ ലീവൊക്കെ വിളിച്ച് ചോദിച്ചായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, കാണാൻ ഭാഗ്യമില്ല.
പക്ഷെ രാവിലെ
ഒമ്പത് ഇരുപതിൻ്റെ ബസ്സിന് പോകാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. പക്ഷേ ബസ് ആ വരുന്നുണ്ട്. അച്ചൂസാണോ വരുന്നേ? ഏ ഈ അച്ചൂസോ? അപ്പോൾ ഞങ്ങൾ ബസ് നോക്കി കുറേ നേരം നിന്നിട്ടും ബസ് വന്നില്ല കേട്ടോ. ബസ് വന്നില്ലെന്നല്ല, ബസ് പോയെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ ഏതിൽ ഓട്ടോ കിട്ടുമെന്ന് നോക്കിയേക്കുവാ കേട്ടോ. എം ഡി ചേട്ടൻ്റെ വണ്ടിയിൽ കയറി കേട്ടോ.
പത്ത് മണിക്ക് ഒരു K S R T C ഉണ്ട്, അതിന് പോവാം.
ഏ
പത്ത് മണിക്ക് ഒരു K S R T C ഉണ്ട് പറയാ.
ഏതാ വൈക്കം കോതമംഗലോ?
ആ
ആ,
നമ്മളെ
ഏ
എന്ന് പറഞ്ഞാ ഓരോരുത്തരും മനസ്സിലിരിക്കുന്ന വിഷമങ്ങൾ അവരവർക്ക് അവർ അറിയത്തുള്ളൂ.
അത് തന്നെ.
ഈ കണ്ണീര് പരിശോധിച്ച രോഗം കണ്ടുപിടിക്കാൻ പറ്റിയല്ല
ഞങ്ങൾക്കാണെങ്കിൽ ഞങ്ങൾക്കാണെങ്കിൽ രാവിലെ പോട്ടെ, ഞങ്ങൾ ഇപ്പഴാ അറിയണേ.
കേട്ടോ. ആണോ?
ഇനിയിപ്പൊ
അവിടെ അവിടെ എന്നാ?
മൂത്ത കൊച്ചിന്റെ അമ്മയുടെ അപ്പം മരിച്ചേ ഇപ്പഴാന്നേ വിളിച്ചത്.
ആ ആ ആ
രണ്ടു മണിക്ക് അടയ്ക്കാം. ഞങ്ങൾ പിന്നെ
ഞാനാണീ പോകാൻ വേണ്ടിയിട്ട് ഇരുന്നതായിരുന്നു. അപ്പൊ
രാത്രിയാവുമായിരുന്നു.
അല്ല,
അപ്പൊ ആ എന്നിട്ട് ചെന്നിട്ട് പോയി കണ്ടിട്ടൊക്കെ വരാലോന്ന് വിചാരിച്ചു. കാരണം മരിച്ച് കൊല്ലത്താന്നേ.
അതെവിടെയാ?
അപ്പൊ മരിച്ചു കഴിഞ്ഞിട്ട് അവരടക്കമായാലും നമ്മൾ ചെല്ലത്തില്ലല്ലോ.
നാ- നാളെ ഞാൻ ഇന്നാണ് നടക്കുക.
ഇന്ന് രണ്ടു മണിക്ക് അടക്കാന്നേ.
ആ
രണ്ടു മണിക്ക് എത്തും നിങ്ങളത്ര.
ഇല്ല, ഞങ്ങളെത്തില്ല.
ഇല്ല,
ആ,
പോകാനും തന്നെ കൊല്ലമല്ലേ
അതാ സങ്കടം. ഞാൻ ഇന്ന് കറക്റ്റ് അല്ല, ഇന്നലെ പോയ, ഇന്നലെ എനിക്ക് പിന്നെ ലീവ് കിട്ടിയില്ല. അപ്പൊ ഇന്ന് ആ
അല്ല, എങ്ങനെ വേ- എങ്ങനെ വേണം കൊല്ലത്ത് എത്തിയല്ലോ രണ്ടു മണിക്ക്.
എത്തില്ലെന്നേ. കൊല്ലം ഞങ്ങൾ കോട്ടയം പോലും പിന്നെ എത്തിയല്ലോ രണ്ടു മണിക്ക്.
ആ, കോട്ടയം എത്തും.
ഞങ്ങൾ ഏഴ് ആറ് എട്ട് മണിക്ക് എട്ടര ഒമ്പത് മണിയാവുമ്പോൾ ഞങ്ങളിപ്പോ അവിടെ വീട്ടിൽ ചെല്ലണമെങ്കിൽ വീട്ടിൽ നിന്ന് പിന്നെയും പോകണം പത്ത് കിലോമീറ്റർ കൂടെ.
മൂന്ന്
വീട്ടിൽ പോകണ്ട, നമുക്ക് കൊട്ടാരക്കര ചെന്ന് അവരോട് പറയാം എന്നിട്ട്.
ആ അവരെ അവിടെ നിന്ന് വരും അന്നേരം.
ആ ഏത് ബസ്സിനാ കയറണ്ടേന്ന് ചോദിക്കാം.
ആ ഇപ്പൊ ഏതായാലും നാളെ മരിച്ച വീട്ടിൽ പോകാം.
ഏ
നാളെ മരിച്ച വീട്ടിൽ പോകാന്ന്.
പക്ഷെ എന്നാ ചെയ്യാനെന്ന് പറഞ്ഞാൽ അച്ചാച്ചനെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ.
ഹലോ.
ശോ,
ഏ ആ സമയമെടുത്തില്ല. ആ ആ ഭാരതം ഇന്ന് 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 വരുവുള്ളൂ. ആ എന്നാ അവിടെ അച്ഛനെ വരട്ടെ, വരുമ്പോ എടുക്കാം. ആ.
എന്നും ഒമ്പത് ഇരുപതിന് അല്ലെങ്കിൽ അതിന് ശേഷമോ വരുന്ന ബസ് ഞങ്ങൾ ഇന്ന് പോകുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഒമ്പതേ കാലിന് മുന്നേ പോയെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ പറയുക, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകാനായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണല്ലോ കൃത്യമായിട്ട് വണ്ടി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ നമുക്കുണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബസ് നോക്കി കുറേ നേരം നിന്നപ്പോഴാണ് എവിടെ നിന്നൊക്കെയോ എം ഡി ചേട്ടൻ വരുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ എവിടെ പോകാനൊരുങ്ങി നിന്ന് നമുക്ക് വണ്ടി പോയാലും എം ഡി ചേട്ടൻ എവിടെ നിന്നൊക്കെ വന്നിട്ട് രാജാക്കാട് പോകുന്നുണ്ടോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും രാജാക്കാട് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അമ്മച്ചിയും കൂടെ വണ്ടിക്കകത്ത് കയറി. ഇതാകുമ്പോൾ നമുക്ക് എളുപ്പമാണ്, പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് രാജാക്കാട് ചെല്ലാം. അതല്ല രാജകുമാരിയൊക്കെ ചുറ്റിയാണ് നമ്മൾ പോകുന്നതെങ്കിൽ ഏകദേശം ഒരു അരമണിക്കൂർ എടുക്കും കേട്ടോ ചെല്ലാനായിട്ട് സ്റ്റാൻഡിൽ. അപ്പോൾ ബസ് ഇതുവരെ വന്നിട്ടില്ല. ഒരു K S R T C ഉണ്ട്. നമ്മൾ എന്തായാലും ചെല്ലുമ്പോഴത്തേക്ക് നല്ല ലേറ്റ് ആവും കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ചില്ലല്ലോ. ഞാൻ നാളെ പോയി കാണാമെന്നൊക്കെ. അതങ്ങനെയാണ് ചില മനുഷ്യരുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ് കേട്ടോ. പക്ഷെ അങ്ങനെ അതുകൊണ്ട് എന്നാ പറയാനാ, എൻ്റെ ഒരു സങ്കടത്തിലാണ് ഞാൻ. അപ്പോൾ എന്തായാലും നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് ഒമ്പത് മണി ആവുമായിരിക്കുമല്ലോ. അമ്മ സാധനം കഴിച്ചിട്ടുമില്ല. അപ്പം എന്തായാലും നമുക്ക് നേരെ പോവാം. ഇതാണ് സ്റ്റാൻഡ് കേട്ടോ. ഇതുവരെ ബസ് വന്നിട്ടില്ല കേട്ടോ. നന്നായിട്ട് വൊമിറ്റ് ചെയ്യാൻ വരുന്നുണ്ട്. എന്നാ ചെയ്യാനാ, ഭയങ്കര ഒരു ബുദ്ധിമുട്ട് കേട്ടോ. ഞങ്ങൾ കുറേ നേരം നോക്കി നിന്നിട്ട് ഒരു പത്തേ കാലായപ്പോഴത്തേക്കും ക്യൂൻ മേരി ബസ് എന്ന് പറഞ്ഞൊരു ബസ് വന്നിട്ട്, നിങ്ങൾക്കറിയായിരിക്കും നമ്മൾ രാവിലെ പള്ളിയിൽ പോകുന്നത് ആ ബസ്സിനാണ്, രാജകുമാരിയിൽ നിന്ന് കുരുവിള സിറ്റിയിലേക്ക്. അങ്ങനെ ബസ്സിൽ കയറി. ബസ്സിൽ കയറിയപ്പോഴാണ് പിന്നെ വീഡിയോ ഒക്കെ എടുക്കാൻ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. എന്തോ മനസ്സിൽ ഭയങ്കര ഒരു സങ്കടമായിരുന്നു. കാരണം ഞങ്ങൾക്ക് അച്ചാച്ചനെ കാണാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ഞാൻ എന്തായാലും ലീവൊക്കെ എടുത്തിട്ട് ഇന്നലെ പോവുമായിരുന്നെങ്കിൽ കാണാമായിരുന്നു. പക്ഷെ ഇന്നലെ എനിക്ക് ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ലീവ് കിട്ടിയപ്പോൾ അപ്പോൾ വന്ന് കണ്ടിട്ട് പോരാമെന്ന് വിചാരിച്ചു. കാരണം മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും വന്ന് കാണാൻ പറ്റില്ല. അപ്പോഴത്തേക്ക് അടക്കമൊക്കെ കഴിയും. നമ്മൾ വീട്ടിലെത്തുമ്പോഴത്തേക്ക് ഒരു ഏകദേശം ഏഴ് മണി എട്ട് മണി അടുത്താവും. അതുകൊണ്ട് കണ്ടിട്ട് പോകാമെന്നൊക്കെ വിചാരിച്ചു വന്നു. പക്ഷെ എന്ത് ചെയ്യാനാണ്, നമുക്ക് കാണാൻ പറ്റിയില്ല. എന്തായാലും അതിൻ്റെ ഒരു സങ്കടം എനിക്ക് മനസ്സിൽ നല്ലപോലെ ഉണ്ട്. പിന്നെ അമ്മേനെ കൊണ്ടുവരണ്ടെന്ന് വിചാരിച്ചാണ് ഇരുന്നേച്ചത്. പിന്നെ മരിച്ചെന്ന് അറിഞ്ഞപ്പോൾ പിന്നെ അമ്മയും കൂടെ പോന്നു. അമ്മയ്ക്കാണെങ്കിൽ തീരെ വയ്യ കേട്ടോ. കാലുവേദന നല്ലപോലെ ഉണ്ട്. അതുപോലെ ബാക്ക് പെയിനും അതും ഇതൊക്കെ ആയിട്ട് അമ്മയ്ക്ക് ഭയങ്കര വയ്യായ്കയൊക്കെയാണ്.
അങ്ങനെ നമ്മൾ പോകുന്നത് പൊന്മുടി കൂടിയാണ് കേട്ടോ. വീഡിയോ ഒന്നും എടുക്കാൻ മനസ്സിലെങ്കിലും ഞാൻ വിചാരിച്ചു ഇന്നാളൊരു വീഡിയോ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നു, പൊന്മുടി പോകുമ്പോൾ ഞാൻ ഈ സൈഡിലായിരിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടുത്തെ വ്യൂ ഒക്കെ കാണിച്ചു തരാം, നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണെന്നൊക്കെ ഞാൻ ഓൾറെഡി നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം കുറേ ടൂറിസ്റ്റുകളൊക്കെ വരുന്ന സ്ഥലമാണിത്. അതിന് നമ്മൾ പോകുന്ന സമയത്ത് അതിൻ്റെ ഇടയ്ക്ക് ഒരു രണ്ട് ഒട്ടകം നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പെട്ടെന്ന് കണ്ടില്ല, പിന്നെ പെട്ടെന്നാണ് എൻ്റെ കണ്ണിൽ പെട്ടത്. അപ്പോൾ അങ്ങനെ അത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ദേ അവിടെ സൈഡിൽ രണ്ട് പേര് നിൽപ്പുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് പോകുമ്പോൾ കാണാൻ പറ്റും. കണ്ടോ, നോക്കോണേ, ദേ കണ്ടോ കണ്ടോ രണ്ട് പേര് അവിടെ നിൽപ്പുണ്ട്. പിന്നെ കുതിര നിൽപ്പുണ്ടായിരുന്നേ. കുതിരയൊക്കെ ദേ ദേ നിൽക്കുന്നത്. അങ്ങനെ എന്താ പറയുക, ആൾക്കാരൊന്നും അധികം ഇല്ല, മഴക്കാലമായതുകൊണ്ടായിരിക്കുമെന്ന് തോന്നും. ഇനിയുള്ള ആ ഭംഗി നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ. നല്ല രസമാണ് നമ്മുടെ പൊന്മുടി കണ്ടു കഴിഞ്ഞാൽ, ഈ ഭാഗം കണ്ടു കഴിഞ്ഞാൽ. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ഡാം തുറന്നു വിട്ടേക്കാണ് കേട്ടോ. ഭയങ്കര വെള്ളമാണ് ഡാമിൻ്റെ അകത്ത്, കണ്ടോ. അപ്പോൾ ഇതേ സൈഡ് ഭാഗങ്ങളൊക്കെ നിങ്ങളൊക്കെ കണ്ട് നല്ല പരിചയമായിരിക്കും. പക്ഷേ ഇപ്പുറ സൈഡ് നിങ്ങൾ കണ്ടിട്ടേ ഇല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് കാണിച്ചു തരണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം തോന്നി, അങ്ങനെ കാണിച്ചതാണ് കേട്ടോ. കണ്ടോ, താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും പേടിയാവും കേട്ടോ. ഭയങ്കരമായിട്ടും വെള്ളമുണ്ട്, ഡാം തുറന്നു വിട്ടേക്കുമല്ലേ അതുകൊണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് അങ്ങോട്ട് മാറി കഴിയുമ്പോൾ അതിന് ആ ഒരു ഭംഗിയാണ് കാണേണ്ടത്. എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയധികം ഭംഗിയുള്ള സ്ഥലം എന്ന് വെച്ചാൽ അത്രയധികം ഭംഗിയാണ്. കണ്ടോ, ഈ സിനിമ നമ്മുടെ കുഞ്ചാക്കോ ബോബൻ്റെയും ആസിഫ് അലിയുടെയൊക്കെ ഒരു സിനിമയുണ്ടല്ലോ, ആ സിനിമ ദേ ഇവിടെയാണ് എടുത്തത്. ഏതാ, ഓർഡിനറി. ലാസ്റ്റ് സീനില്ലേ, അവനെ ഒരു കൊക്കയിലേക്ക് പോകുന്നൊരു സീന്, ദാ അതാണ് എടുത്ത സ്ഥലമാണിത്. എന്ത് രസമാണല്ലേ കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ് കേട്ടോ ഈ ഒരു പൊന്മുടിയുടെ ഭാഗങ്ങൾ. പിന്നെ നമ്മളിങ്ങനെ ഇടയ്ക്കൊക്കെ വന്ന് ഇവിടെയൊക്കെ നിന്ന് കഴിയുമ്പോൾ മൈൻഡൊക്കെ ഒന്ന് ഫ്രഷ് ആവും കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ദൂരെ സ്ഥലത്തേക്ക് നോക്കി നിൽക്കുന്ന പോലെ തോന്നും. കുറേ മലകളും മരങ്ങളും പുഴയും അതും ഇതുമൊക്കെ ആയിട്ട് അടിപൊളിയാണ് കേട്ടോ.
പിന്നെ അത്ര എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ ഇതിലെ വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ, വേറൊന്നുമല്ല. ഇതിൻ്റെ താഴത്തേക്ക് ഇങ്ങനെ കൊക്ക പോലെ കിടക്കുകയാണ് കേട്ടോ. ശരിക്കും കണ്ടു കഴിഞ്ഞാൽ പേടിയാവും. പക്ഷെ ഒരു സാഹസമാണ് ഒരു യാത്ര എന്ന് പറയുന്നത്. അതിലും ഉപരി ഒരു ചെറിയ ഭയവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എനിക്കിതിൽ വരുമ്പോൾ ചെറിയ പേടിയാണ് കേട്ടോ. അത് വെച്ച് നോക്കുവാണെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു യാത്രയിലുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഇതിലെ സാധാരണ അധികം വണ്ടികളൊന്നും വരാറില്ല. എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ ബസ്സേ ഉള്ളൂ. ബാക്കി എല്ലാ ബസ്സുകളും അപ്പുറ വഴി കൂടെയാണ് പോകുന്നതെന്ന് തോന്നുന്നത്. പിന്നെ അത്രയധികം ഭംഗിയാണ്, നമുക്ക് നല്ല കാഴ്ചകളൊക്കെ കണ്ട് പോകാമെന്ന് മാത്രമേ ഉള്ളൂ. അടിപൊളിയാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്തായാലും. അങ്ങനെ ഞങ്ങൾ അടിമാലിയിലെത്തി. അപ്പോൾ ദൂരെ കാണുന്നൊരു വാട്ടർഫോൾസ് കണ്ടോ? അത് നേരത്തെ കാണുമ്പോൾ കുറച്ച് വെള്ളമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം മഴയൊക്കെ പെയ്ത് ഇച്ചിരി അധികം വെള്ളമുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ സ്റ്റാൻഡിൽ വന്നിറങ്ങി. ഉടനെ തന്നെ അടുത്ത ബസ് ഉണ്ടായിരുന്നു, ഒരു K S R T C bus. അങ്ങനെ ബസ്സിൻ്റെ അകത്ത് കയറി. സീറ്റൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങളെ കണ്ടക്ടർ ഒരു സീറ്റിലിരുത്തി. അങ്ങനെ യാത്ര തുടങ്ങുക കേട്ടോ. നന്നായിട്ട് ക്ഷീണമായി കേട്ടോ.
അത് പേടിയാണ്.
അപ്പം ഞങ്ങളിപ്പോൾ കോതമംഗലം എത്തിയിട്ടുള്ളൂ.
എന്തിനൊക്കെ
ഞാൻ അങ്ങനെയൊന്നുമില്ല. പിന്നെ അതിനൊരു ഇതില്ലായിരുന്നു.
ഇനി ഇരിക്കണം മണിക്കൂർ നാലഞ്ച് മണിക്കൂറും കൂടി ഇരിക്കണം തോന്നുന്നു അല്ലേ?
അങ്ങനെ
അങ്ങനെയാകുമ്പോൾ ചെല്ലുമായിരിക്കും. കൂട്ടുകാരക്കരെ ചെല്ലുമായിരിക്കും. ആ, ഒരു മണിയായില്ലേ സമയം? ഒരു മണി കഴിഞ്ഞില്ലേ?
ആ, അയ്യോ, നല്ല ക്ഷീണമാണ് കേട്ടോ. ട്രാവൽ ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ആ അതെ അതെ.
അങ്ങനെ ഇവിടെ ഫുഡ് കഴിക്കാൻ നിർത്തിയേക്കാട്ടോ കോട്ടയത്ത്. നല്ല ചൂട്, ഇങ്ങനെ ചൂടെടുത്തിട്ടാണെങ്കിൽ ചൊറിയുന്ന തലയൊക്കെ. അപ്പോൾ അമ്മ അങ്ങ് ക്ഷീണിച്ചു കേട്ടോ, കണ്ടോ വേർത്ത് കുളിച്ചിരിക്കും കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിക്കാനൊന്നും ഇറങ്ങിയില്ല, നമുക്കിനി അവിടെ ചെന്നിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര ചൂടാട്ടോ. കൊട്ടാരക്കര സ്റ്റാൻഡിൽ വന്നു കേട്ടോ. പക്ഷെ അമ്മയ്ക്ക് നല്ല ബുദ്ധിമുട്ടാണ് ഇരുന്ന് പോകുന്നതിൻ്റെ, നടക്കാൻ പറ്റാത്ത അവസ്ഥയാട്ടോ. പ്രൈവറ്റ് സ്റ്റാൻഡിൽ നിന്ന് മടുത്തല്ലേ?
ഇല്ല,
ഏ
ചെല്ലുമ്പോ
ചെല്ലുന്ന കിടന്നങ്ങ് ഉറങ്ങും വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക്. അങ്ങനെ ഞങ്ങൾ കൊട്ടാരക്കര പ്രൈവറ്റ് സ്റ്റാൻഡിൽ വന്ന് ബസ് കയറി പണയിൽ ബസ്സിനാണ് കയറിയത്. അപ്പോൾ അമ്മയുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു വിളിച്ച്. അപ്പോൾ അമ്മ വഴിയൊക്കെ പറഞ്ഞു തന്നു. പിന്നെ നമ്മളവിടെ ഇറങ്ങിയിട്ട് ഓട്ടോ വിളിച്ചാണ് വീട്ടിലേക്ക് പോകുന്നത്. അവിടെ ചെന്ന് എല്ലാവരുടെ അടുത്തും കുറേ നേരം സംസാരിച്ച് ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ കുറച്ച് നേരം ഇരുന്ന ശേഷം ഞങ്ങളൊരു പതിനൊന്ന് മണിയായപ്പോൾ തിരിച്ചു പോകാനുള്ള പ്ലാനിലാണ്. കാരണം അവിടെ കിടക്കാനൊന്നും സ്ഥലമില്ലല്ലോ എല്ലാവർക്കും. പിന്നെ അച്ചാച്ചനെ കാണാൻ പറ്റാത്ത നല്ല സങ്കടമുണ്ട്. കാരണം രണ്ട് മണിക്ക് അച്ചാച്ചനെ അടക്കി നമ്മൾ വീട്ടിൽ വരുമ്പോൾ ഏഴ് മണി എട്ട് മണി അടുത്തായിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, പിന്നെ വയ്യാണ്ട് കിടക്കുന്ന ആൾ ഇങ്ങനെ കിടക്കുമ്പോഴും ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ എന്തായാലും അച്ചാച്ചൻ്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വന്നപ്പോഴേ ഇറങ്ങി ചായ കുടിച്ചായിരുന്നു. അതിനുശേഷം ഇവിടെ വന്നിട്ട് ചോറ് കഴിച്ചു. പിന്നെ കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ ലിജിമോളെ കണ്ട ഒരു സന്തോഷമുണ്ട് കേട്ടോ. കുറേ ആയല്ലോ നമ്മൾ ലിജിമോളെ കാണാൻ വന്നിട്ട്. അപ്പോൾ കുറേ പേര് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് എന്താ പോകാത്തതെന്നൊക്കെ. പിന്നെ ഓരോരോ സാഹചര്യങ്ങളും സിറ്റുവേഷനൊക്കെ ആണല്ലോ മനുഷ്യന്. അപ്പോൾ സമയമാകുമ്പം എല്ലാം അതിൻ്റേതായ രീതിയിൽ നടക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ.